Thalassery ചിറക്കര പള്ളിത്താഴയിലെ മാരുതി നെക്സ ഷോറൂമിൽ നിർത്തിയിട്ട മൂന്ന് കാറുകൾക്ക് തീവച്ച കേസിലെ പ്രതിയെ തലശ്ശേരി പോലീസ് പിടികൂടി. വയനാട് തെറ്റാമലയിൽ പന്നിയോടൻ സജീറാണ് പിടിയിലായത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെ ഷോറൂമിന്റെ യാർഡിൽ നിർത്തിയിട്ട മൂന്ന് പുത്തൻ കാറുകൾ ദുരൂഹ സാഹചര്യത്തിൽ കത്തിനശിച്ചിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പോലീസ് അന്വേഷണമാണ് പ്രതിയിലെത്തിയത്. സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് പിടിയിലായ സജീർ. കുറ്റസമ്മതം നടത്തിയ യുവാവിനെ ഷോറൂമിലെത്തിച്ച് തെളിവെടുത്തു. ഷോറൂം മാനേജർ പ്രവീഷിന്റെ പരാതി പ്രകാരമാണ് പോലീസ് കേസെടുത്തിരുന്നത്.
ഇത് പത്താം തീയതി രാവിലെയാണ് ഈ ഒരു ഇൻസിഡൻറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഒരു മൂന്ന് വണ്ടി ആ, തീപിടുത്തത്തിൽ ഇവിടുന്ന് ഒരു കോൾ വന്നു. അതിന് അഗേൻസ്റ്റ് വന്നപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. അപ്പോൾ അന്ന് തന്നെ പോലീസിലേക്ക് റിപ്പോർട്ട് ചെയ്തു. മൂന്ന് ഡെലിവറിക്കായിട്ട് റെഡിയാക്കിയിട്ടുള്ള വെഹിക്കിളാണ് കത്തി നശിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സസ്പീഷ്യസ് ആയിട്ടുള്ള ആൾക്കാരെ പോലീസിനോട് പറഞ്ഞിട്ട് അവർ അവർ ട്രാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സെയിം ഡേ ആണ് നമ്മുടെ ഒരു സ്റ്റാഫ്, അതായത് ഫീൽഡിൽ പുതിയ വണ്ടി വിൽക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് അബ്സ്കോണ്ടിങ് ആയിട്ട് കണ്ടിട്ടുള്ളത്. അതോടനുബന്ധിച്ചിട്ട് ആ, രണ്ട് മൂന്ന് കസ്റ്റമർ ഇഷ്യൂ ആക്കി തുടങ്ങിയപ്പോഴാണ് വീണ്ടും നമ്മൾ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അന്ന് അന്ന് രാത്രി പുള്ളിക്കാരൻ അബ്സ്കോണ്ടിങ് ആവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു അന്വേഷണത്തിനകത്ത് ആ, പുള്ളിക്കാരൻ വ്യാജരേഖ ചമച്ചിട്ട് കമ്പനിക്കെതിരെയും കസ്റ്റമർക്കെതിരെയും എമൗണ്ട് വാങ്ങിയിട്ട് കമ്പനിയിൽ അടക്കാതെ മുങ്ങിയതായിട്ട് കണ്ടത്. അപ്പോൾ ഇന്നലെ പുള്ളിക്കാരൻ സറണ്ടർ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്.
ഏതാണ്ട് നാൽപ്പത് ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് മൂന്ന് പുതിയ കാറുകൾ കത്തിനശിച്ചതിനെ തുടർന്ന് നേരിട്ടത്. Four Times News, Thalassery.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.